ഇനി നമ്മൾ ഒരല്പം കൂടെ നമ്മൾ അടുത്തേക്ക് വന്ന് നമ്മുടെ ഉപഗ്രഹമായിട്ടുള്ള ചന്ദ്രനിൽ നിന്നുള്ള ഭൂമിയുടെ കാഴ്ചയാണ്. അപ്പൊ ചന്ദ്രൻ നമുക്കറിയാം വളരെ അടുത്താണ്. അതായത് നേരത്തേതിനുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്നത്, അതായത് ചന്ദ്രൻ വെറും 3,84,000 കിലോമീറ്റർ അകലെയാണ് ചന്ദ്രനുള്ളത്. അപ്പൊ ആ ചന്ദ്രനിൽ പോയിട്ട് അതേ രൂപത്തിൽ ഭൂമിയെ നിരീക്ഷിക്കുന്ന സന്ദർഭത്തിലുള്ള ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. ഈ ഒരു കാഴ്ച 2007 ജപ്പാൻ വിക്ഷേപിച്ച അവരുടെ ഒരു സ്പേസ് ക്രാഫ്റ്റ് ആയ കഗുവ എന്നറിയപ്പെടുന്ന ഒരു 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 പേടകം. ആ പേടകം ചന്ദ്രനെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി അവർ വിക്ഷേപിച്ചതാണ്. ആ പേടകം ചന്ദ്രനിൽ നിന്നും എടുത്ത ഭൂമിയുടെ മനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് രണ്ടാമതായിട്ട് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ആ വീഡിയോയിൽ എന്താണ് കാണിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ ഭൂമിയിൽ നമ്മൾ സൂര്യനും ചന്ദ്രനൊക്കെ ഉദിച്ചു വരാറുണ്ട്. അതേപോലെ ചന്ദ്രനിൽ പോകുന്ന സന്ദർഭത്തിൽ ചന്ദ്രനിലുള്ള ഒരാള് അവിടെ ഭൂമി ഉദിച്ചു വരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അത് കാണുക, അതിനുശേഷം അതിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ കണ്ടത് ആ ചന്ദ്രനിൽ നമ്മുടെ മനോഹരമായിട്ടുള്ള നമ്മുടെ ഭൂമി ഉദിച്ചു വരുന്ന ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പൊ നമ്മൾ അത് വെച്ച് ചിന്തിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആ ഒരു ചെറിയ ഗോളത്തിനകത്താണ് ഞാനും നിങ്ങൾ അതേപോലെ തന്നെ കോടിക്കണക്കിന് മനുഷ്യരും ലക്ഷക്കണക്കിന് ജീവജാലങ്ങളെല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാഴ്ചകൾ ഇപ്പൊ ഞാനിത് പറയുന്ന സന്ദർഭത്തിൽ ഓർമ്മയിലേക്ക് വരുന്നത്, ഇപ്പൊ മിഡിൽ ഈസ്റ്റിൽ നിന്നും ബഹിരാകാശം യാത്ര നടത്തിയ ഒരു വ്യക്തിയുണ്ട്. അതായത് മിഡിൽ ഈസ്റ്റിൽ നിന്ന് വളരെ കുറച്ച് ആളുകളെ ഇതേ രൂപത്തിലുള്ള യാത്ര നടത്തിയിട്ടുള്ളൂ. നമുക്ക് കാര്യമായിട്ട് പോയത് അമേരിക്കക്കാരും റഷ്യക്കാരും ഒക്കെയാണ്. അപ്പൊ ഈ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ആദ്യമായിട്ട് ഇതേ രൂപത്തിൽ ബഹിരാകാശം നടത്തിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ മിഡിൽ ഈസ്റ്റിലെ ആംസ്ട്രോങ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതാനുഭവം എവിടെ വായിച്ചു തോർക്കുന്നുണ്ട്. അദ്ദേഹം അതിൽ കുറിക്കുകയുണ്ടായി. ആ ഇതേ രൂപത്തിൽ ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലേക്ക് നോക്കിയ സന്ദർഭത്തിലുള്ള ആ ഒരു കാഴ്ച അത് അദ്ദേഹത്തെ വല്ലാതെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജീവിതം അത് അടിമേലെ മാറ്റിമറിക്കാൻ കാരണമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഭൂമിയെ നോക്കിയ സന്ദർഭത്തിൽ അദ്ദേഹം ചിന്തിച്ചെന്താ വെച്ചാൽ, ഈ ഒരു ചെറിയ ഗോളത്തിനകത്തു നിന്നാണല്ലോ മനുഷ്യർ ഇത്രയേറെ അഹങ്കരിക്കുന്നത്. അതിനകത്തു നിന്നാണല്ലോ ഇതേ രൂപത്തിൽ പ്രദേശങ്ങൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി, അധികാരത്തിന് വേണ്ടിയെല്ലാം മനുഷ്യർ തമ്മിലടിക്കുകയും അതേപോലെ തന്നെ രക്തം ചിന്തിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഈ ഒരു ചെറിയ ഗോളത്തിനകത്തു നിന്നാണല്ലോ എന്നുള്ള രൂപത്തിലുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം അത് വല്ലാതെ സ്വാധീനിച്ചു എന്ന് അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വിശാലമായിട്ടുള്ള ആ പ്രപഞ്ച കോണിൽ നിന്നുകൊണ്ട് ഭൂമിയിലേക്ക് നോക്കുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് നോക്കിക്കൊണ്ട് ഇതേ രൂപത്തിലുള്ള മനുഷ്യന്റെ പ്രവൃത്തികളൊക്കെ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ അതൊക്കെ കേവലം ഒരു തമാശയായിട്ട് തോന്നുമെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതേ രൂപത്തിലുള്ള വലിയ ചിത്രം ലഭിക്കുന്ന സന്ദർഭത്തിൽ മാത്രമേ നമ്മുടെ ചെറുപ്പം മനസ്സിലാക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചെറുപ്പം മനസ്സിലാക്കുന്ന സന്ദർഭത്തിൽ അത് അത്തരം കാഴ്ചകൾ നമ്മളെ കൂടുതൽ വിനയമുള്ളവരാക്കി മാറ്റും എന്നുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാഴ്ചകൾ അത് കൂടുതൽ വിനയമുള്ളവരാക്കി മാറ്റാൻ അവരെ സഹായിക്കും എന്നുള്ളതാണ്.